സോഷ്യൽ മീഡിയ ഉള്ളവർക്ക് ഒരുപാട് പേർക്കെങ്കിലും അറിയുന്ന രണ്ടുപേരായിരിക്കും കുഞ്ഞാറ്റ ഇച്ചായനും. രണ്ട് ദിവസം മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ കുഞ്ഞാറ്റ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. താനും ഭർത്താവുമായിട്ട് ഇപ്പോൾ ഉണ്ടെങ്കിൽ പിരിഞ്ഞാണ് താമസിച്ചിരിക്കുന്നതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് അത് മാത്രമല്ലാതെ കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടത്, അതുപോലെ തന്നെ തൻ്റെ ടോക്സിക് ആയിട്ടുള്ള ജീവിതം ഇപ്പോഴാണ് അവസാനിച്ചത് എന്ന് വെച്ചാൽ പോലും ഇതുണ്ടെങ്കിൽ ഒരു അവസാനമായിട്ട് താനുണ്ടെങ്കിൽ കരുതുന്നില്ല. ഇനിയും താനുണ്ടെങ്കിൽ പുതിയ പുതിയ പോസിറ്റിവിറ്റിക്ക് വേണ്ടി തേടി പോകുന്നതായിരിക്കും. തൻ്റെ ജീവിതം ഇനിയും മുന്നോട്ട് തന്നെയായിരിക്കും, ഒരു കുഴപ്പവും ഇല്ല. ഇതൊക്കെ ജീവിതത്തിൽ പുതിയൊരു അനുഭവമായിട്ട് മാത്രമേ താൻ എടുക്കുന്നുള്ളൂ. അതല്ലാതെ ഇനി ഇതോർത്ത് കരഞ്ഞവിടെ ഇരിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഓർത്ത് വിഷമിച്ച് തൻ്റെ ലൈഫ് കളയാൻ താൻ തയ്യാറല്ലെന്നുള്ള രീതിയിലായിരുന്നു കുഞ്ഞാറ്റ പറഞ്ഞിരുന്നത്. ഇവർ തമ്മിലുണ്ടെങ്കിൽ എന്ത് വിഷയമൊന്നും ഇതുവരെ വെളിയിൽ അറിഞ്ഞിട്ടില്ല. ഇതണക്കത്തുള്ളൊരു പോസ്റ്റ് മാത്രമേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഒരു ഭാഗത്തു നിന്ന് മാത്രമേ ഇതുവരെ റെസ്പോണ്ട് ഉണ്ടായിട്ടുള്ളൂ. മറ്റേ ഭാഗത്തു നിന്ന് എന്തോ സംഭവം ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. സോ എന്തായിരുന്നാലും ശരി, അത് അവരുടെ തീരുമാനമാണ്. അവർക്ക് ഇഷ്ടമുള്ള കണക്ക് ജീവിക്കാൻ. തീർച്ചയായിട്ടും രണ്ടുപേരും ഉണ്ടെങ്കിൽ മ്യൂച്വലായിട്ട് തന്നെ പിരിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോട്ടെ, അത് തന്നെയാണ് ശരി. ജീവിതത്തിലുണ്ടെങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള തീരുമാനമെടുത്ത് കറക്റ്റായിട്ടുള്ള അവരുടെ ഭാവി നല്ലവണ്ണം പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലൊരു കാര്യം കൂടി.